മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ഔദാര്യത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത വഴിവിട്ട സേവനത്തിന് കിട്ടിയ പ്രത്യുപകാരം മകൾക്കാണ് കിട്ടിയത്. അതാണ് വീണ വിജയന് കിട്ടിയ ഈ മാസപ്പടി എന്ന് പറയുന്നത്.
പിണറായിയെ മകളെയും തേച്ചൊട്ടിച്ച് നല്ല മുളക് ചേർത്ത് വറുത്തെടുത്തിരിക്കുകയാണ് ഇരട്ടച്ചങ്കത്തി കെ കെ രമ. കരിമണൽ കർത്തയെയും പിണറായിയുടെ മകൾ വീണ വിജയനും ഇനി രക്ഷയില്ല. വീണയെ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിരിക്കുകയാണ് കെ കെ രമ. അതായത് കരിമണൽ കർത്ത വീണയ്ക്ക് എന്തൊക്കെ സേവനത്തിനാണ് പണം നൽകിയതെന്നും വീണ എന്തിനാണ് ആ പണം വാങ്ങിയതെന്നും എല്ലാ കാര്യങ്ങളും നല്ല വെടിപ്പായി പിണറായിയുടെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുത്തിരിക്കുകയാണ് കെ കെ രമ. ഇത് കണ്ടിട്ടാണെങ്കിലും മുഖ്യൻ ഇനിയും പറയണം, എന്തിനെന്നെ അറസ്റ്റ് ചെയ്യണം, എന്തിനെനിക്കെതിരെ കേസെടുക്കണം, എന്തിന് എന്നെ ചോദ്യം ചെയ്യണം, ഇതൊക്കെ മകളും മുഖ്യനും മാറി മാറി മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചോദിക്കണം. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോ അറിയാലോ മകൾ എന്തിനാണ് പണം വാങ്ങിയത്, മുഖ്യൻ എന്തൊക്കെയാണ് കേരളത്തിലെ ജനങ്ങളോട് കാണിച്ച അഴിമതിയും കൊള്ളരുതായ്മകളും എന്നൊക്കെയുള്ളത്. എന്തായാലും കെ കെ രമയുടെ ആ മാസ് വാക്കുകളിലേക്ക്.
ആരോടാണ് പ്രതിബദ്ധതയുള്ളത്? നിങ്ങൾക്ക് പ്രതിബദ്ധതയുള്ളത് സ്വന്തം കുടുംബത്തിലെ ആളുകളോട്, സ്വന്തം മന്ത്രിസഭയിലെ ആളുകളോട്. സ്വന്തം കുടുംബത്തിനെ കാശുണ്ടാക്കാനും അഴിമതി നടത്തി വലിയ ആളുമാകാനുമുള്ള സൗകര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മൾ കേട്ടില്ലേ മാസപ്പടി? ഇപ്പോൾ ഇ ഡിയും അന്വേഷണവും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദം. ഒരു കമ്പനി കർത്ത, കരിമണൽ കർത്ത ഒന്നേ മുക്കാൽ കോടി രൂപ ഒരു സേവനവും ചെയ്യാതെ ഒരു മകൾക്ക് ദാനം ചെയ്തിരിക്കുന്നു. നമ്മൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു ബിസിനസ് തുടങ്ങിയാൽ ആ ബിസിനസ്സിൽ ഒരു മുതലാളി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഒരു സേവനം ചെയ്താൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരാൾക്കൊരു പണം ഇട്ട് തരുമോ? നിങ്ങൾ ആരെങ്കിലും ഒരു ബിസിനസ് തുടങ്ങൂ. ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങളൊരു സേവനം ഒരു കമ്പനിയുമായിട്ട് കരാറുണ്ടാക്കുന്നു. ആ കമ്പനിക്ക് നിങ്ങൾ മറ്റ് സേവനങ്ങളൊന്നും ചെയ്തുന്നില്ല. പക്ഷെ എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കമ്പനിയുടെയും നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും എത്തുന്നു. അങ്ങനെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അതാണ് ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരു സേവനവും ചെയ്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായി രേഖകൾ പറയുകയാണ്. എന്താ സേവനം ചെയ്തതെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. നിങ്ങൾ ചെയ്ത സേവനം പറയൂ. നിങ്ങൾ വാങ്ങിയ പൈസക്ക് എന്ത് ജോലിയാണ് ചെയ്തു കൊടുത്തത്, എന്ത് കാര്യമാണ് ചെയ്തു കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഇത്തരത്തിലൊരു ചോദ്യം ഉണ്ടാവുകയില്ലല്ലോ. മറ്റാരും ഇതിനെ ചോദ്യം ചെയ്യുകയില്ലല്ലോ. പക്ഷേ ചെയ്ത സേവനം പറയാൻ സാധിക്കില്ല. കാരണം അത് നേടിയത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ഔദാര്യത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത വഴിവിട്ട സേവനത്തിന് കിട്ടിയ പ്രത്യുപകാരം മകൾക്കാണ് കിട്ടിയത്. അതാണ് വീണ വിജയന് കിട്ടിയ ഈ മാസപ്പടി എന്ന് പറയുന്നത്. കേരളത്തിലെ കരിമണൽ കർത്ത എന്ന് പറയുന്നത് നിങ്ങൾ അറിയണം. കരിമണൽ എന്ന് പറയുന്നത് ആലപ്പുഴയിലെ തോട്ടപ്പള്ളിയൊക്കെ നടക്കുന്ന ഖനനം. ആ ഖനനം ആയിരക്കണക്കിന് ടൺ കണക്കിന് മണൽ ഓരോ ദിവസവും ഖനനം ചെയ്ത് കൊണ്ടുപോവുകയാണ്. നമ്മുടെയൊക്കെ കടപ്പുറത്തെ മണൽ എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളറിലുള്ളതാണ്. പക്ഷെ അവിടെ കറുപ്പ് കളറിലുള്ള മണലാണ്, അതാണ് കരിമണൽ. ആ കരിമണൽ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ സ്വർണത്തിനെക്കാട്ടും വലിയ വിലയുള്ള കരിമണലാണത്. അത്രമാത്രം ധാതു ലവണങ്ങളടങ്ങിയ ഒരു മണലാണത്. അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. അത് കടത്തിക്കൊണ്ട് പോകുന്നതിന് ഈ കർത്തയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, വഴിവിട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ലക്ഷക്കണക്കിന് ഓരോ വർഷവും കടത്തിക്കൊണ്ടു പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കിട്ടിയ, അതിന് ചെയ്തു കൊടുത്ത ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിനുള്ള പ്രത്യുപകാരമാണ് മകൾക്ക് കിട്ടിയ ഈ മാസപ്പടി സേവനം. അതിനൊരു കുറവും നമ്മുടെ നാട്ടിലില്ല. ഇവിടുത്തെ സാധാരണക്കാരന് പെൻഷൻ കൊടുക്കാൻ പണമില്ല. ഇവിടുത്തെ സാധാരണക്കാരന് അരി വാങ്ങാൻ, സപ്ലൈകോവിലുൾപ്പെടെ സാധനങ്ങൾ വാങ്ങാൻ പൈസ ഇല്ലാതായിരിക്കുന്നു. സാധാരണക്കാരൻ ദരിദ്രനിൽ ദരിദ്രനായ ആളുകൾ ഒന്നുമില്ലാത്ത രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിനൊന്നും ഒരു പ്രവർത്തനവുമില്ല. പക്ഷേ ഈ തരത്തിൽ അഴിമതി നടത്തിക്കൊണ്ട് കീശ വീർപ്പിക്കുന്നതിന് ഒരു തടസ്സവും ഈ നാട്ടിൽ ഇല്ല എന്നുള്ള കാര്യത്തിൽ മറ്റൊരു തർക്കവുമില്ല. ഇതാണ് നാട്ടിൽ നടക്കുന്ന. ഇതിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ നടപടികളെയാണ് ഈ മണ്ണ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. കേന്ദ്രത്തിന്റെ നയങ്ങളോടൊപ്പം കേരളത്തിലെ ഭരണാധികാരികൾ അനുവർത്തിച്ചു വരുന്ന ഈ ജനവിരുദ്ധത കൂടി ചോദ്യം ചെയ്യുകയും അതിനെതിരെ ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനും കൂടി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. നമ്മൾ മാത്രം, നമ്മൾ താഴേക്കടയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയാതെ തന്നെ ആളുകൾ പറയുകയാണ്. സി പി എമ്മിന്റെ ഒക്കെ ആളുകൾ, പ്രധാനപ്പെട്ട പ്രവർത്തകർ തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുന്ന കാഴ്ച എല്ലാ സ്ഥലത്തും ഉണ്ടാവുകയാണ്. അത്രമാത്രം ദുരിതത്തിലാണ് ഈ കേരളത്തിലെ ജനത. ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തത്ര ദുരിതം അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ദരിദ്രർ അനുവസ അധിവസിക്കുന്ന ഒരു മണ്ണാണ് ഈ കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അത് ആ വികാരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേന്ദ്ര ഗവൺമെന്റിനെയും കേരളത്തിലെ ഗവൺമെന്റിനെയും ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുമുള്ള വലിയ വികാരം കേരളത്തിലുടനീളം നിൽക്കുന്നു എന്നുള്ളത് അതിശക്തമാണ്. അത് തീർച്ചയായിട്ടും വോട്ടായിട്ട് തന്നെ മാറും. ഈ തെരഞ്ഞെടുപ്പ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഗവൺമെന്റുകൾ, രണ്ട് ഗവൺമെന്റുകളും നടത്തുന്ന ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഈ ഫാസിസ്റ്റ് അനുകൂല സമീപനങ്ങൾ ഒരുപോലെ സ്വീകരിക്കുന്ന ഈ രണ്ട് ഗവൺമെന്റുകൾക്കുമെതിരായുള്ള ഒരു ഇരട്ട പ്രഹരമായിട്ട് നമ്മുടെ ഈ വോട്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഒരു പുതിയ ഇന്ത്യ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടന നിലനിർത്താൻ, നമ്മുടെ ജനാധിപത്യം നിലനിർത്താൻ, നമ്മുടെ മതേതരത്വം നിലനിർത്താൻ, എല്ലാ മനുഷ്യർക്കും ഈ മണ്ണിൽ ഒരുപോലെ അധിവസിക്കാൻ നെഹ്റുവും ഗാന്ധിജിയും അബ്ദുൽ കലാം ആസാദും ഉൾപ്പെടെയുള്ള ആളുകൾ സ്വപ്നം കണ്ട ഒരു ഇന്ത്യ, അവർ പടുത്തുയർത്തിയ ഒരു ഇന്ത്യ, ആയിരക്കണക്കിന് മനുഷ്യർ രക്തം ചൊരിഞ്ഞ് നിർമ്മിച്ചൊരു ഇന്ത്യ, ആ ഇന്ത്യ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം പോലും നമുക്ക് വിശ്രമമില്ലാത്ത ദിവസങ്ങളായിരിക്കണം ഇനിയുള്ളത്. ഈ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വരികയും കോൺഗ്രസിന് കിട്ടുന്ന ഓരോ സീറ്റും ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നും അതുകൊണ്ട് യു ഡി എഫിന് ഈ കേരളത്തിൽ ഇരുപത് സീറ്റും നിലനിർത്തുകയും ഇരുപത് സീറ്റും ജയിക്കുക എന്നതിൽ ഈ നാടിന്റെ ആവശ്യമാണ്, ഇന്ത്യയുടെ ആവശ്യമാണ്, കേരളത്തിലെ ഓരോ ചിന്തിക്കുന്ന മനുഷ്യരുടെയും ആവശ്യമാണ്. ആ ആവശ്യത്തിലേക്കാണ് ഈ നാട് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ പറയാതെ തന്നെ ആളുകൾ പറഞ്ഞു തുടങ്ങുന്ന കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എല്ലാവരും ഇറങ്ങണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി എത്താറായി എന്നാണ് വിചാരിക്കുന്നത്. നിരവധി നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല, ജനാധിപത്യ വിരുദ്ധതയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന് നമുക്ക് പ്രഖ്യാപിക്കണം. എല്ലാവർക്കും ഈ മണ്ണിൽ നിന്ന് സംസാരിക്കണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങൾ അവർ മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും അതിനോട് വിയോജിപ്പ് പറയുന്ന മനുഷ്യർക്കും ഇവിടെ ജീവിക്കണം. എല്ലാവർക്കും അഭിപ്രായം പറയണം. അവരെ അഭിപ്രായം, വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരെ കൊന്നു തള്ളുന്ന രാഷ്ട്രീയത്തെ ഈ മണ്ണിൽ കുഴിച്ചു മൂടണം എന്ന പ്രഖ്യാപനം കൂടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് മാറ്റാൻ സാധിക്കണം. അങ്ങനെ ഒരു ഫാസിസവും, വർഗീയ ഫാസിസമായാലും രാഷ്ട്രീയ ഫാസിസമായാലും രണ്ടും ഒരുപോലെ എതിർക്കേണ്ടതാണ്. രണ്ടും മനുഷ്യരെ അപകടത്തിലാക്കുന്നതാണ്. ആ രണ്ട് ഫാസിസത്തിനെതിരെയും കണ്ണും കൈയും നഖവും ഉപയോഗിച്ചുകൊണ്ട് എതിർത്ത് നമുക്ക് മുന്നോട്ട് പോകണം. അതിനെ തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായി നമ്മുടെ നാട് ഒരുമിച്ച് നിൽക്കണം. അതിലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും, മതേതര വിശ്വാസികളുണ്ടാകും, അതിലെല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസം മനസ്സിൽ കൊണ്ട് നടക്കുന്ന നല്ലവരായ ആളുകൾ തീർച്ചയായിട്ടും ഇതാഗ്രഹിക്കുന്ന ആളുകളാണ്. എല്ലാ മനുഷ്യർക്കും ഇവിടെ ജീവിക്കണമെന്ന് അവരുകൂടി സ്വപ്നം കാണുന്നൊരു മണ്ണാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് സംസാരിക്കണു. ഇന്ത്യയിൽ ഇന്ന് ഇരുന്ന ശത്രു ആരാണെന്നും ആ ശത്രുവിനെ നിലംപതിക്കാൻ ആരുടെ കൂടെ നിൽക്കണമെന്നുള്ള വ്യക്തമായ രാഷ്ട്രീയ ബോധ്യത്തിലാണ് ഇന്ന് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും കൂടെ നിന്ന് തോളോട് തോൾ ചേർന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത് ആ രാഷ്ട്രീയ പ്രസക്തിയാണ്. സി പി എമ്മിനെ പോലെ ഇത്തരത്തിൽ ബി ജെ പിക്കാർ വിചാരിക്കുന്നത് കോൺഗ്രസ് ഇല്ലാതാക്കണം എന്നതല്ല ആഗ്രഹിക്കുന്നത്. ആ രാഷ്ട്രീയമല്ല നമ്മുടെ മണ്ണിൽ ഉണ്ടാകേണ്ടത്. ഈ മണ്ണ് ഈ രാജ്യത്ത് നിലനിൽക്കാൻ, നമ്മുടെ ഇന്ത്യ ഇതുപോലെ നിലനിർത്താൻ അത്തരത്തിലൊരു രാഷ്ട്രീയ നിലപാടിന്റെ കൂടെ നിൽക്കണം. ആ നിലപാടിന്റെ കൂടെയാണ് ഇവിടുത്തെ നല്ലവരായ എല്ലാ മനുഷ്യരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ നല്ല മനസ്സിനുടമകളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി രാഘവേട്ടന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ ഈ നാടിന്റെ വികസനത്തിന് ഇതുപോലെ ഒരാളെ നമുക്ക് കിട്ടാനില്ല. നിസ്വാർത്ഥമായ സേവനം, ഒരു ജനപ്രതിനിധി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് ഈ നാടിന് കാണിച്ചു തരികയാണ് രാഘവേട്ടൻ ചെയ്തത്. ആ രാഘവേട്ടന്റെ കൂടെയാണ് കോഴിക്കോട് ജനത മുഴുവനുള്ളത്. മറ്റൊരു ധാർഷ്ട്യമുള്ള ഒരു നേതാവിനെയല്ല നമുക്ക് വേണ്ടത്. മനുഷ്യനെ മനസ്സിലാക്കാത്ത, ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന, ആക്രമണകാരികളുടെ കൂടെ നിൽക്കുന്ന, കൊലപാതകങ്ങൾക്ക് സംരക്ഷണമൊരുക്കുന്ന, കൊലപാതകങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥി അല്ല ഇവിടെ ആവശ്യം. അത് ഈ നാട് തിരിച്ചറിയും. അതിനനുസരിച്ച് വോട്ട് വിനിയോഗിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പൊതുപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.